ഹലോ ഗൈസ്, ഞങ്ങളിവിടെ യുണൈറ്റഡിൽ ഗാർഡൻ കാണാനെന്നും പറഞ്ഞിട്ട് അവിടേക്ക് വന്നിട്ട് ഒരു കല്യാണത്തിന് വന്നപ്പോൾ അവിടെ ഗാർഡൻ ഉണ്ട് കാണാൻ, അതിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് കാണാൻ വേണ്ടി കേറുകയാണ് ഗൈസ്. അത് കേറി കേറി ചുരം, വയനാട് ചുരമായിരുണ്ട്,
നോക്ക്,
വയനാട് ചുരം പോലെ ഉണ്ട്. അപ്പൊ കേറിയിട്ട് ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ഓ ഭയങ്കര കയറ്റമാണ് ഗൈസ്, ചുരം പോലത്തെ സ്ഥലമാണ് ഗൈസ്. എന്താണ്?
വരുമ്പളേ ഒരാൾ കടക്കുക, എന്നിട്ട് അങ്ങോട്ട് ഉരുട്ടി വിടുക, വഴി വഴിക്ക് കിടക്കുക, എന്നിട്ട് സ്വത്തുമ്പോ പോണോട്ടെ,
ആ ആ ഉരുട്ടിണ്ട് വിട്ട നിലത്തെത്തും. അങ്ങനെയാണ് ഗൈസ്. കിതച്ചു ഞങ്ങളെല്ലാവരും കിതച്ചു ഗൈസ്. ഞാൻ കയ്യിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്.
സ്വത്തുമ്പോ പോണ
അയ്യോ ഈ വൈബ് കാണാനുണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കേറുകയാണ്. എന്നെ കളിയാക്കി ചിരിക്കണുണ്ട്. ആ കാണാനുണ്ട് ഗൈസ്, രസമുണ്ട് കേട്ടോ അവിടുന്ന് കാണാന്. അയ്യോ ദൂരെ കാണുന്നതാണ് ഞങ്ങൾ കല്യാണത്തിന് വന്ന കൺവെൻഷൻ സെന്റർ.
യൂട്യൂബർ രണ്ടെണ്ണം
ആ വളരെ ദൂരെയാണ് അത് കാണുന്നത്. അത്രയും ദൂരം ഞങ്ങൾ കയറി, ഇനിയും കയറാനുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
കാണണേ.
എൻ്റെ വീട് താമസിക്കുന്നിടത്ത് ഒരു കിലോമീറ്റർ പോലും ഇല്ല ഗൈസ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് ഫസ്റ്റ് ടൈമാണ് അറിയണത്. ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കാണുന്നത്. ഒരു കിലോമീറ്റർ പോലും ഇല്ല വീട്ടിൻ്റെ അടുത്തുനിന്ന്. എന്നിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് വരുന്നത്. അത് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാനിങ്ങനെ തെങ്ങ് മുറിച്ചിട്ട് അതുകൊണ്ടാണ് ഇരിക്കാനുള്ള ഇരിപ്പിടം ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. ബാക്കി നമുക്ക് കാണിച്ചു തരാം. ഇതാ ഫഹീം അതിനെ നടക്കുന്നുണ്ട്. ഫൈഹ നോക്കട്ടെ, ഫൈഹ. ആ താത്ത പറയാണ് ടൂർ ഇവിടെ വന്നാൽ മതി നമുക്ക് പെരുന്നാളിന്. നല്ല രസമുണ്ട് ഗൈസ്. ഫസ്റ്റ് ടൈം അവിടെ വരുന്നത് ഗൈസ്, ഫസ്റ്റ് ടൈമാണ് ഗൈസ്,
ഗൈസ്, നമ്മളിപ്പോൾ പുതിയ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. വാ.
ഫസ്റ്റ് ടൈമാണ് ഞാനിത് കാണുന്നത്, ഫസ്റ്റ് ടൈം. എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫാമിലി മൊത്തം ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. അതോ വെള്ളം കാട് ഉണ്ട്, അവിടെ നിന്ന് വെള്ളമൊക്കെ ചാടുന്നുണ്ട്. ഇവിടെ സ്റ്റേജും ഉണ്ട്. എന്താണ് സ്റ്റേജ് കേട്ടോ. മീനപ്പം വീണായിരുന്നു. ഇതാണ് ചെറിയ സ്റ്റേജൊക്കെ ഉണ്ട് ഇവിടെ.
സെറ്റപ്പാണ് കേട്ടോ. പാറ കൊണ്ട് ഇരിക്കാനുള്ള സ്ഥലമാണിത്. പാറ കൊണ്ട് ഇരിക്കാൻ ഇരിപ്പിടം ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഏ പിന്നെ തെങ്ങ് കൊണ്ട് കണ്ട തെങ്ങ് ടേബിള്, തെ ഇരിക്കാനുള്ളത് തെങ്ങിൻ്റെ തടി കൊണ്ട്. പിന്നെ ഇത് ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്പേസ്, നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ ഇടയിൽ കൂടെ വാ.
അവരെണ്ടാലും എടുത്തു കഴിഞ്ഞില്ലേ?
അയ്യോ വെള്ളം താടാ.
ആ എന്നാ ഞാൻ
താ.
ഇവിടെ
പിന്നെ അവിടെ കാണുന്ന ചെറിയ കെട്ടിടമൊക്കെ ഈ ജലനിധിൻ്റെ വെള്ളത്തിൻ്റെയാണ് കേട്ടോ. ജലനിധിക്കുള്ള വെള്ളത്തിൻ്റെ ടാങ്കൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് വീഴുന്ന വെള്ളമാണ് അവർ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കണു.
അങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് വെള്ളം ചാടുകയാണ്. ഇങ്ങോട്ട് വായോ, അവിടേക്കൊന്നും പോകണ്ട.
അപ്പോൾ അത് കണ്ടിട്ട് കുട്ടികൾ വെള്ളച്ചാട്ടമാണ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുക കേട്ടോ അത് കാണാൻ.
അവസാനം ഏഴ് മണിയായ ഗേറ്റ് അടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് മടങ്ങി കേട്ടോ. മടങ്ങിയിട്ട് ഏറ്റവും താഴെ എത്തിയപ്പോഴാണ് അവർ പറഞ്ഞത് അവിടെ ലൈറ്റ് ഇടും, ആരൊക്കെയോ പറഞ്ഞു അവിടെ ലൈറ്റ് ഇടും, അപ്പോൾ ലൈറ്റ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനെന്ന്.
ആ ഇവിടെ കല്യാണം ഉള്ളപ്പോൾ മാത്രമേ അത്ര ഇവിടെ ഓപ്പൺ ആക്കി തരുള്ളൂ.
എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ അത്രയും ദൂരം വീണ്ടും ഇങ്ങോട്ട് തന്നെ കയറി തിരിച്ചുള്ള കാഴ്ചയാണ് കേട്ടോ.
ഇത്രയും ദൂരം ഞങ്ങൾ കേറിയിട്ട് ഇവിടെ ലൈറ്റ് വേണ്ട, വരണ്ട വരണ്ട ട്ടോ, വരണ്ട, ഞങ്ങൾ ചമ്മി വരണ്ട വരണ്ട, ഒന്നുമില്ല, വരണ്ട വരണ്ട. ഇട്ടിട്ടില്ല. അവരിനെയും കൂടി ഇങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ടേ സാലിമോള്.
നമ്മൾ സമയമാണ് ഇറങ്ങുന്നത്.
അവൻ നമ്മൾ ചമ്മോലാരും ചമ്മട്ടേന്ന് പോയിന്ന് പാട്ട് പാടുന്നു സാലിമോന്. മോഞ്ചിന്ന് ലൈറ്റ് ഉണ്ടാകും പറഞ്ഞിട്ട് കിതച്ച് കിതച്ച് വീണ്ടും കേറിയിട്ട് ഒന്നും കണ്ടില്ല. ഈ ഒരു ലൈറ്റാ കണ്ടത്, അവിടെ ഒന്നും ലൈറ്റ് ഇട്ടിട്ടില്ല. യുണൈറ്റഡ് കണ്ടില്ലേ കൺവെൻഷൻ സെന്റർ. ഇതിൽ തന്നെ നിന്നു ഗൈസ് മൂഞ്ചി. ഏ അങ്ങനെ ഞങ്ങള് ചമ്മിയിട്ട് മൂഞ്ചിയിട്ട് ആകെ ഇറങ്ങിപ്പോവുകയാണ്. ഇത്രയും ഞങ്ങൾ കയറ്റം കയറിയിട്ട് വീണ്ടും താഴേക്ക് തന്നെ പോവുകയാണ്.
ചെലപ്പളേ
ആ
അവസാനം ലൈറ്റ് ഇല്ലയെന്ന് കണ്ടപ്പോൾ താഴേക്ക് തന്നെ ഞങ്ങൾ വീണ്ടും ഇറങ്ങിപ്പോയി.
ഇനി ഒന്നും ഇടൂല, ഇനി നമ്മള് ചമ്മിപ്പോയി.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.